നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യൻ വിപണിയിൽ തിരിച്ചടി നേരിട്ടു. എന്നിരുന്നാലും ആഴ്ചക്കാലയളവിൽ നേട്ടത്തോടെയാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ക്ലോസിംഗ് ചെയ്തിരിക്കുന്നത്. തുടർച്ചയായ നാലാമത്തെ ആഴ്ചയിലാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ആഴ്ചക്കാലയളവിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു വലിയൊരു വിന്നിംഗ് സ്ട്രീക്ക് ഉണ്ടാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ച വ്യാപാരത്തിൽ ഇന്ത്യൻ വിപണിയിൽ തിരിച്ചടി നേരിടാനുള്ള കാരണങ്ങൾ എന്തൊക്കെ, അടുത്ത ആഴ്ചയിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യത എന്തൊക്കെ, തിങ്കളാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം വെള്ളിയാഴ്ചത്തെ വിപണിയുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് നോട്ടിലൊരു ഓപ്പൺ ചെയ്ത് സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലോബൽ ക്യൂസിൻ്റെ പശ്ചാത്തലം ആഗോള വിപണികളിൽ നിന്നുള്ളൊരു പോസിറ്റീവ് സൂചനകളുടെ ഫലമായിട്ട് തന്നെയാണ് ഇന്ത്യൻ വിപണിയിലും ഒരു നേട്ടത്തോടെ ഒരു ഓപ്പണിംഗ് സാധിച്ചത്. പക്ഷേ ഒരു നിലവാരങ്ങളിലേക്ക് മുന്നേറാനുള്ള ശ്രമം വിജയിച്ചില്ല. ആ ഒരു ഒരു ആദ്യഘട്ടത്തിലെ ഒരു നേട്ടത്തിന് ശേഷം തന്നെ നേട്ടം കൈവിട്ട് തിരിച്ചടി നേരിട്ട് താഴേക്ക് പോരുന്നത് കണ്ടു. പക്ഷേ അതിനുശേഷം ഒരു ഉച്ചയോട് അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലൊരു തിരിച്ചുവരവുള്ളൊരു ഒരു റിക്കവറിക്കുള്ള ശ്രമം നടത്തിയെങ്കിലും അത് വിജയിക്കാൻ സാധിച്ചില്ല. അവസാനം ഇന്നത്തെ ഒരു താഴ്ന്ന നിലവാരത്തിന് സമീപം തന്നെ ക്ലോസിംഗ് രേഖപ്പെടുത്തേണ്ടിയും വന്നു. അപ്പം നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ തൊണ്ണൂറ്റി ആറ് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ത്രീ സെവൻ പെർസെൻറ്റേജ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. തുടർച്ച ആറ് ദിവസത്തെ നേട്ടത്തിൽ നിന്നതിന് ശേഷമാണ് ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. സമാനമായി ബി എസ് എൽ മുഖ്യ സൂചി എസ് എൻ സിക്സിലാകട്ടെ മുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നഷ്ടമുണ്ട്, അല്ലെങ്കിൽ പോയിന്റ് ഫോർ വൺ പെർസെൻറ്റേജിൻ്റെ ഇടിഞ്ഞ് എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന നിലവാരത്തിലുമാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇപ്പം ഈ ഒരു തിരിച്ചടി ഉണ്ടായെങ്കിൽ പോലും ആഴ്ചക്കാലയളവിൽ നോക്കുമ്പോൾ തുടർച്ചയായ നാലാമത്തെ ആഴ്ചയിലും ഇന്ത്യൻ വിപണിക്ക് നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടമാണ് നിഫ്റ്റിയിൽ ഈ ഒരു വീക്ക്ലി ബേസിസിൽ നോക്കുമ്പോൾ കാണാനാകുന്നത്. ഇന്നത്തെ ഒരു ട്രേഡിംഗ് ആക്ടിവിറ്റി നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വോളിയത്തിൽ വലിയൊരു ഡൗൺ നമുക്ക് കാണാൻ വരുന്നത്. ഇപ്പം എൻ എസ് എൽ ക്യാഷ് മാർക്കറ്റിൽ വോളിയം നോക്കുകയാണെങ്കിൽ വ്യാഴാഴ്ചയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇരുപത്തിനാല് ശതമാനത്തിലേറെ ഒരു കുറവുണ്ടായിരിക്കുന്നതും ശ്രദ്ധേയമായൊരു ഘടകമാണ്. ഇനി നിഫ്റ്റി സ്റ്റോക്കുകളുടെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Hindalco, I C I C I bank, Bharti Airtel തുടങ്ങിയവ ഇന്ന് നിഫ്റ്റി ഈ സൂചികയുടെ ഭാഗമായി അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്നിലെത്തിയിട്ടുണ്ട്, നേട്ടത്തിൻ്റെ കണക്കിൽ മുന്നിലെത്തിയിട്ടുണ്ട്. മറുവശത്ത് Cipla, Hindustan Unilever, Max Health Care എന്നിവയാണ് നിഫ്റ്റി സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും തിരിച്ചടി നേരിട്ടത്. അപ്പം വെള്ളിയാഴ്ച വ്യാപാരം പൂർത്തിയായതോടെ ഈ ഒരു വ്യാപാരാഴ്ചയ്ക്കും അവസാനമായിരിക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ തുടർച്ചയായ നാലാമത്തെ ആഴ്ചയിലാണ് ഇന്ത്യൻ വിപണി നേട്ടത്തോടെ ക്ലോസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം നീണ്ടു നിൽക്കുന്ന ഒരു വിന്നിംഗ് സ്ട്രീക്ക് ഉണ്ടാകുന്നത്. നിഫ്റ്റി ആഴ്ചക്കാലയളവിൽ നോക്കുമ്പോൾ പോയിന്റ് ത്രീ പെർസെൻറ്റേജ് വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. മിഡ് ക്യാപ്പിലും സമാനമായ നേട്ടം തന്നെ, അതായത് ബെഞ്ച് മാർക്ക് സൂചികയുടെ സമാനമായ ഒരു നേട്ടം തന്നെയാണ് മിഡ് ക്യാപ്പ് ഇൻഡെക്സിൽ ഉണ്ടായിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്, നമുക്ക് കാണാം. പ്രധാനപ്പെട്ട സെക്ടർ സൂചിക ബാങ്ക് നിഫ്റ്റിയായിട്ട് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ഒരു നേട്ടത്തോടെ തുടങ്ങിയിട്ട് നഷ്ടത്തിലേക്ക് വഴി വഴുതി മാറാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടിക്കുള്ള കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്, കഴിഞ്ഞ ദിവസങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ. അപ്പം നോക്കുകയാണെങ്കിൽ financial service, F M C G, I T, auto സ്റ്റോക്കുകളൊക്കെ ഈ ഒരു സമീപകാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നേട്ടമുണ്ടാക്കിയാണ്. അവിടെയെല്ലാം ഓഹരികൾ താഴ്ന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് വ്യക്തമായിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നോക്കിയാൽ India U S trade ഡീലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ത്യൻ വിപണിയെ ശക്തമായൊരു നേട്ടത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പം അതിനുശേഷം ഒരു അസിൻ സമ്മിറ്റിലോട്ടൊക്കെ ഒരു വിർച്വലായിട്ടാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരിട്ട് ആ ഒരു സമയത്ത് ഒരു ഒപ്പിടുമെന്നുള്ള ഒരു പ്രതീതിയിലായിരുന്നു ദീപാവലിക്ക് ശേഷം ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. മാത്രമല്ല ആ ഒരു വാർത്തയെ സംബന്ധിച്ചുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു കൺഫർമേഷൻ മെസ്സേജ് ഇന്ത്യൻ സർക്കാരിൻ്റെ ഭാഗത്തും ഉണ്ടായിട്ടുമില്ല. റഷ്യയുടെ ഉപരോധങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന സ്ഥിതിക്കും പിന്നെ പ്രധാനമായിട്ട് ഇന്ന് യു എസിൻ്റെ യു എസിൽ നിന്നും പ്രധാനപ്പെട്ടൊരു ഡാറ്റ വരാനുണ്ട്. അവിടുത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ വരാനുണ്ട്. അപ്പോൾ പണപ്പെരുപ്പ നിരക്ക് യു എസിലെ വളരെ നിർണായകമായ ഒരു ഡാറ്റയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത ആഴ്ച ചേരുന്ന യു എസിൻ്റെ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവിൻ്റെ എഫ് എം സി യോഗത്തിൽ പലിശ നിരക്ക് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒക്ടോബറിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ പണ ഈ ഇൻഫ്ലേഷൻ നിരക്കുകൾ പ്രതീക്ഷിച്ച നിലവാരത്തിലല്ല വരുന്നതെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഒരു മാറ്റങ്ങൾ വരാം. അപ്പോൾ അത് വിപണി ഉറ്റുനോക്കുന്നുണ്ട്. അമേരിക്കയിൽ പലിശ നിരക്ക് കുറയുന്നത് ഇന്ത്യ പോലുള്ള എമർജിംഗ് മാർക്കറ്റ്സുകളെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പം ഒരു വീക്കെൻഡിൽ നിൽക്കുന്നത് കൊണ്ടും ഒരു പ്രധാനപ്പെട്ട ഡാറ്റ വരാനുള്ളത്. ശരിക്കും ഇത് ഒമ്പത് ദിവസം മുന്നേ വരേണ്ട ഡാറ്റയാണ്. യു എസിലെ ഷട്ട് ഡൗൺ കാരണമാണ് ഈ ഒരു ഡാറ്റ റിലീസ് ചെയ്യാൻ വൈകിയതെന്നുള്ളത് ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ യു എസിലെ ഷട്ട് ഡൗൺ ഇപ്പോൾ നിലവിലത്തെ രീതിയിൽ നോക്കുമ്പോൾ അത്ര വലിയൊരു ഇവൻ്റായിട്ട് മാർക്കറ്റിനെ സ്വാധീനിക്കുന്നില്ല. യു എസ് മാർക്കറ്റ് കൂടുതലും അവിടുത്തെ കോർപ്പറേറ്റ് കമ്പനികളുടെ റിസൾട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള മൂവ്മെൻറ്റാണ് നമുക്ക് ഡെയിലി കാണാനാകുന്നത്. പക്ഷേ ഇന്നത്തെ വരാൻ വരാനിരിക്കുന്ന ഇൻഫ്ലേഷൻ നിരക്ക് യു എസ് വിപണി അതുപോലെ തന്നെ ആഗോള വിപണികളെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ രണ്ട് ദിവസം ഒരു ഇടവേള വരുന്നതിൻ്റെയും കൊണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, ലാഭത്തിൽ നിൽക്കുന്ന പോർഷനിലേക്ക് ഒരു ഭാഗം പ്രോഫിറ്റ് എടുക്കുന്നത് നിക്ഷേപകർ സാധാരണഗതി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ബ്രോഡർ മാർക്കറ്റിൽ ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബ്രോഡറായിട്ട് നോക്കുമ്പോഴും ഒരു പ്രധാനപ്പെട്ട ബ്രോഡർ ഇൻഡിസസുകളൊക്കെ ഒരു നഷ്ടത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡിസസിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരുന്നു നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ബ്രെഡ്ത്തും വീക്കായിരുന്നു നമുക്ക് പറയാം. ഇപ്പോൾ എൻ എസ് സിയുടെ ഇന്ന് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഓഹരികളാണ്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഓഹരികൾക്കാണ്. നഷ്ടം രേഖപ്പെടുത്തി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ്, മാറ്റമില്ല, അൺചേഞ്ച്ഡ് ആയിട്ട് തൊണ്ണൂറ്റൊൻപത്. അതായത് അഡ്വേഴ്സ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ ഒന്നിൻ്റെ താഴെയാണ്. ബേഴ്സിന് ഫേവറബിൾ ആയിരുന്നു, അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് വീക്ക് ആയിരുന്നു നമുക്ക് ഇതിൽ നിന്ന് കാണാം. ഇനി ഇതിൽ ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോഴും ആ ഒരു കൺസോൾട്ടേഷൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെ നമുക്ക് കാണാം. ഇപ്പം എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചി നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ആകട്ടെ point three percent point two nine percent താഴ്ന്നാണ് closing രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാൽ ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സമാനമായിട്ട് നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയായാലും നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായാലും പോയിന്റ് ഫോർ പോയിന്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ഇടിഞ്ഞ് അല്ലെങ്കിൽ താഴ്ന്ന് നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തന്നെ ബ്രോഡർ മാർക്കറ്റും ബെഞ്ച് മാർക്ക് ഇൻഡിസസിൻ്റെ റിഫ്ലക്ഷനാണ് അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ തന്നെയാണ് പ്രതിഫലിപ്പിക്കുന്നത് നമുക്ക് കാണാം. ഇനി സെക്ടറിൽ നോക്കുകയാണെങ്കിലും ആ ഒരു തിരിച്ചടി നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ F M C G, banking, pharma ഒക്കെ ആണ് ഏറ്റവും കൂടുതൽ ലോസ് എന്ന് രേഖപ്പെടുത്തിയത് അല്ലെങ്കിൽ നഷ്ടം രേഖപ്പെടുത്തിയത്. മെറ്റൽ മാത്രമാണ് ഒരു ഒരു ഔട്ട്ഷൈൻ ചെയ്ത് അല്ലെങ്കിൽ തിളങ്ങുന്നൊരു ഇത് റിയാലിറ്റിയിലും ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി നിഫ്റ്റി മെറ്റൽ സെക്ടർ സൂചികകൾ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കിയത് അതായിരുന്നു. ഒരു ബ്രോഡർ മാർക്കറ്റും പൊതുവെ ഒരു നെഗറ്റീവായിരുന്നു, മാർക്കറ്റ് ബ്രെഡ്ത്ത് വീക്കായിരുന്നു നമുക്ക് പറയാം.
ഇനി വിപണിയിൽ ഇനി എന്ത്, അല്ലെങ്കിൽ അടുത്ത ആഴ്ചത്തെ സാധ്യതകൾ തിങ്കളാഴ്ച ശ്രദ്ധിക്കേണ്ട ലെവലുകൾ നിഫ്റ്റിയുടെ നോക്കുകയാണെങ്കിൽ ഇപ്പം വെള്ളിയാഴ്ച ആറ് ദിവസങ്ങൾ തുടർച്ചയായ നേട്ടങ്ങൾക്ക് ശേഷം ഇന്നൊരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. നിഫ്റ്റി ഒരു കാൽ ശതമാനത്തിലേറെയുള്ള അല്ലെങ്കിൽ പോയിൻറ്റ് ഫോർ പെർസെൻറ്റിൻ്റെ നഷ്ടം രേഖപ്പെടുത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ രാവിലെ നേട്ടമുണ്ടെങ്കിൽ അത് കൈവിട്ട് പോകുമെന്ന് കണ്ടു. അപ്പം ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോകുമ്പോൾ വിൽപ്പന സമ്മർദ്ദം അതിജീവിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ആദ്യത്തെ ഇനീഷ്യൽ സപ്പോർട്ടായ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റമ്പത് എന്ന നിലവാരം തകർക്കപ്പെട്ടു. അങ്ങനെ ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ള നിലവാരം, ഇരുപത്തഞ്ച് എഴുന്നൂറ്റി പതിനെട്ട് വരെ വന്ന് എന്നാലും ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ള നിലവാരം വരെ താഴേക്ക് അവിടുന്ന് ഒരു ഒരു പിന്തുണ ആർജിച്ചിട്ട് നില മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് നമുക്ക് കാണാനായത്. ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ ആ ഒരു കൺസോൾട്ടേഷൻ തുടരാനുള്ള സാധ്യത, അല്ലെങ്കിൽ അടുത്ത ഒന്നോ രണ്ടോ സെഷൻസ് കൂടെ ഒരു വിപണി ഇച്ചിരി വോൾട്ടൈലായിട്ട് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. റീസെൻ്റായിട്ട് ഇത്രയും ആറ് ദിവസം തുടർച്ചയായിട്ട് കയറിയിട്ടുള്ളതിൻ്റെ പുറത്ത് ഒരു ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ളൊരു സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഈ ഒന്ന് രണ്ട് ദിവസത്തെ കൺസൾട്ടേഷന് ശേഷമായിരിക്കും ഇനി അടുത്ത ഘട്ടം ഒരു റാലി വരിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ അതായത് ഷോർട്ട് ടേം ട്രെൻഡ് ഇപ്പോഴും നമുക്ക് ബുള്ളിഷ് തന്നെയാണെന്നുള്ളതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇനിയിപ്പം തിങ്കളാഴ്ച രീതിയിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് എണ്ണ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപതാണ് തൊട്ടടുത്ത ഏറ്റവും അടുത്ത തൊട്ടടുത്ത റെസിസ്റ്റൻസ്. അതിൻ്റെ മുകളിൽ കട്ട് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്താറായിരം ലെവലിലേക്ക് പോകും. ഇരുപത്താറായിരം മറികടക്കുകയാണെങ്കിൽ ഇരുപത്താറ് ഇരുന്നൂറ് എന്നുള്ള നിലവാരങ്ങളിലേക്ക് പോകാൻ കഴിയും. ഇനി ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അൻപത് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് നിലവാരത്തിലാണുള്ളത്. ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അൻപത് എന്ന് പറയുമ്പോൾ അവിടെ ഇലവൻ ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജും കൂടെ വരുന്നതാണ്. അപ്പം ഒരു ഒരു ആ ഒരു സപ്പോർട്ടിന് ഇച്ചിരി പ്രാധാന്യമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ പിന്നത്തെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടിട്ടെങ്കിൽ പോലും നിഫ്റ്റിയുടെ ഒരു ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷാന്ന് പറയും. ഇപ്പം കാരണം എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഷോർട്ട് ടേം മൂവിങ് ആവറേജുകൾക്ക് മുകളിലായിട്ട് തന്നെയാണ് നിഫ്റ്റി ഇപ്പോഴും ട്രേഡ് ചെയ്യപ്പെടുന്നത്. മറ്റു രീതിയിൽ പറഞ്ഞ ഇരുപത്തഞ്ച് അറുന്നൂറ് എന്നുള്ള ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടിൻ്റെ മുകളിൽ തുടർന്നിടത്തോളം നിഫ്റ്റിയുടെ ഒരു ഒരു പോസിറ്റീവ് ബയാസ് കണ്ടിന്യൂ ചെയ്യുമെന്ന് നമുക്ക് കരുതാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇച്ചിരി കൂടെ സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരിക്കും ട്രേഡേഴ്സിനെ സംബന്ധിച്ച് നല്ലത്. റിലേറ്റീവ് സ്ട്രെങ്ത് കാണിക്കുന്ന താരതമ്യേന ട്രെൻഡിങ് ആയിട്ടുള്ള സെക്ടറുകളിൽ നോക്കി പൊസിഷൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്. താരതമ്യേന ലാർജ് ക്യാപ്പും ക്വാളിറ്റിയുള്ള മിഡ് ക്യാപ്പ് സ്റ്റോക്കുകളെയും പരിഗണിക്കുന്നതായിരിക്കും ഈ ഒരു സന്ദർഭത്തിൽ ഉചിതമെന്ന് തോന്നുന്നു. ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. ഇപ്പോൾ വീക്കെൻഡ് നല്ലതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.